മുപ്പത്തിമുക്കോടി ദേവകളും ഋഷീശ്വരന്മാരും ഈ ഭാരതഖണ്ഡത്തിലൊരു പുല്ലായിട്ടെങ്കിലും ജനിക്കാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന് എന്തെങ്കിലും ഒരു സേവ ചെയ്യാൻ അവർ കാത്തിരിക്കുന്നു. അങ്ങനെയുള്ള ഈ പുണ്യഭാരതത്തിൽ ജനിച്ച നമ്മൾ ഓരോരുത്തരും എത്ര ഭാഗ്യശാലികളാണ്. നിങ്ങൾക്കും ഭഗവാന് വേണ്ടി അല്ലെങ്കിൽ പരാശക്തിയായ അമ്മയ്ക്ക് വേണ്ടി സേവ ചെയ്യാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? നിങ്ങളുടെ പരിസരത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന് എന്തെങ്കിലും അനാചാരങ്ങളോ അക്രമങ്ങളോ നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെല്ലുന്ന ഓരോ നാമജപത്തിന്റെയും അല്ലെങ്കിൽ പുണ്യഗ്രന്ഥ പാരായണങ്ങളുടെയും ഫലത്തെ ആ ഭഗവതിക്ക്, ആ ഭഗവാന്റെ ഉന്നമനത്തിനായി, ക്ഷേത്ര ഉന്നമനത്തിനായി നിങ്ങൾക്ക് ചൊല്ലി സമർപ്പിക്കാം. തീർച്ചയായും എന്തെങ്കിലും ഒരു സ്വാർത്ഥമായ ലാഭത്തിനു വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിനേക്കാളേറെ, അതിനേക്കാളേറെ ഇരട്ടി ഫലത്തെ നിങ്ങൾക്കത് പ്രദാനം ചെയ്യും.